ആരി നീഡിൽ വെച്ചിട്ട് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് സ്ലീവ് ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് സ്ലീവിൻ്റെ പാറ്റേൺ. മിഡിൽ പോർഷനിലാണ് നെറ്റ് വരുന്നത്. ആ ഒരു പോർഷനിൽ തന്നെയാണ് നമുക്ക് വർക്കും വരേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസാണ് ഇതൊക്കെ. ആൻറ്റി ഗോൾഡിൻ്റെ ഷുഗർ ബീഡ്സ്, ആൻറ്റി ഗോൾഡിൻ്റെ തന്നെ കട്ട് ബീഡ്സ്, പിന്നെ ലോങ് ടു ബീഡ്സ്, അതും ആൻറ്റി ഗോൾഡിൻ്റെ തന്നെയാണ്. പിന്നെ നമ്മൾ സീക്വൻസസ് എടുത്തിട്ടുണ്ട്, ഫിറ്റിംഗ് സ്റ്റോണും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഇന്ന് നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ക്ലോത്തിലേക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഫ്രെയിമിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡർ വരുന്ന ഇവിടം തൊട്ട് ദേ ഇവിടം വരെയാണ്. പിന്നെ നമുക്ക് നെറ്റ് വരേണ്ടത് ഈ ഒരു പോർഷനിലാണ്. അത് ഞാൻ ഇതുപോലെ തെളിച്ചൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റിൻ്റെ പീസ് എടുക്കാം. അത് നമ്മൾ ആ ഒരു ബോക്സിനെക്കാട്ടിൽ ഒരു രണ്ട് ഇഞ്ച് അല്ലെ രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നെറ്റ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒറ്റ ലെയറാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ലെയർ വേണമെങ്കിലും നമുക്ക് നെറ്റ് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്യുവാണ്. പേൾ പിൻ ഇല്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഒട്ടും ചുളുക്കം വരാതെ വേണം നമ്മളിത് പിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. ഇനി ആരി വർക്ക് അറിയാത്തവർക്ക് മിഡിൽ പോർഷനിൽ നെറ്റ് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ എങ്ങനെയാണ് മിഡിൽ പോർഷനിൽ നെറ്റ് വരുന്നതെന്നുള്ള മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ആരി നീഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ എടുക്കുന്നത് സെറി ത്രെഡാണ്. എ ത്രീ ബ്രാൻഡിലുള്ള സെറി ത്രെഡ്, അല്ലെങ്കിൽ സെവൻ ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞ നമ്പർ എടുത്താലും മതി. അതുപോലെ ടുലിപ്പ് നീഡിൽ ഫോർട്ടീനുമാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഈ ഒരു ബോർഡറിലൂടെ വേണം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നീഡിൽ ദേ ഇതുപോലെ എടുക്കുവാണ്. എടുത്തിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്, നെറ്റ് ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നെറ്റിലേക്ക് ഇതിൻ്റെ ഹുക്കൊന്ന് കൊളുത്തി പിടിക്കാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ടൈം എടുത്ത് വേണം ഈ ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഫസ്റ്റ് റോ ചെയിൻ സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതേപോലെ തന്നെ സെക്കൻഡ് റോയിലും ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് റോ ആണ് കേട്ടോ ചെയിൻ സ്റ്റിച്ച് വരേണ്ടത്. ഇനി സിക്സ് ആക്ക് സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീഡിൽ ഇവിടുന്ന് എടുത്തിട്ട് സ്ലാൻഡിങ് ആയിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് ഒരു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും ഇപ്പുറത്തെ വശത്തേക്ക് Chain stitch. അപ്പോൾ ഇങ്ങനെ വി ഷേപ്പിലാണ് നമ്മളിവിടെ ചെയിൻ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പറയുന്ന പേര് ചെയിൻ വിത്ത് സിക്സ് ആഗ് എന്നാണ് ആരിയിൽ പറയുന്നത്. അപ്പോൾ ചിലരിതിന് ലോക്ക് സ്റ്റിച്ച് എന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മളിതെന്തിനാണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫാബ്രിക്കും നെറ്റും കൂടെ കൺസീൽ ആകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് നെറ്റൊക്കെ വേഗം ഫാബ്രിക്കിൽ നിന്ന് വിട്ടു പോരില്ലേ, അപ്പോൾ അങ്ങനെ വരില്ല ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ അടുപ്പിച്ചാണ് കേട്ടോ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, എന്ന് വെച്ചാൽ സിക്സ് ആക്ക് സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ആ നെറ്റിലേക്ക് ഹുക്ക് ഉടക്കാനൊക്കെ വളരെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ സ്ലോ ആയിട്ട് തന്നെ ടൈം എടുത്ത് ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്തെടുക്കണം. ഇനി ആ പിൻ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ എക്സസ് ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സിസർ വെച്ചിട്ട് കട്ട് ചെയ്യണം. അതും കെയർഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ നെറ്റ് അറ്റാച്ചിങ് വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കൊക്കെ വെറുതെ ആയിപ്പോവും. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് എടുക്കണം. അവിടെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത ആ പോർഷനിലെ ആ ഒരു പോർഷനിലൂടെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് ഈ ഒരു പോർഷനിൽ ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇതുപോലെ ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സിസേഴ്സ് കടത്തിയിട്ടാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അടിയിൽ നെറ്റ് ക്ലോത്ത് ഉണ്ട്, അത് കട്ടായി പോകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് കട്ട് ചെയ്യുക. കുറേ ടൈം എടുത്ത് തന്നെ ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം.
നീഡിലേക്ക് ഒരു cut bead, round bead, cut bead, round bead ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബോർഡറിലൂടെ ബീഡ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ വുഡൻ നീഡിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ബീഡ് വർക്കുകളെല്ലാം ചെയ്യാനായിട്ട് ഞാൻ രണ്ട് ടൈപ്പ് നീഡിലാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വുഡൻ നീഡിലും പിന്നെ ടുലിപ്പ് നീഡിൽ ട്വൻറ്റി ഫോറുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ ഗ്ലൂ ഉള്ളതുകൊണ്ടും പിന്നെ ഈ നെറ്റിൻ്റെ സൈഡൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പാടാണ് സ്റ്റിച്ച് ചെയ്യാൻ. എന്നാലും കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്ത് പോരുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ comfortable tulip needle twenty four ആണ്. ഞാൻ കുറേ വർഷമായിട്ട് ആരി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതെല്ലാം ഈ ടുലിപ്പ് നീഡിൽ ട്വൻറ്റി ഫോർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് നീഡിലാണ് കംഫർട്ടബിൾ ആ ഒരു നീഡിൽ വെച്ചിട്ട് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ പേപ്പർ പാറ്റേണിൻ്റെ മുകളിലോട്ട് ഈ ഡിസൈൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ആ ഒരു സിക്സ് ആക്ക് ഷേപ്പ് ഉണ്ടല്ലോ, അതൊന്ന് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുവാണ്. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓരോ ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആൻറ്റി ഗോൾഡിൻ്റെ sugar bead, cut bead, sugar bead, cut bead, പിന്നെ ഒരു റൗണ്ട് ബീഡും കൂടെ എടുത്തിട്ട് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഒരു ലോങ് ടു ബീഡും സീക്വൻസും വെച്ചിട്ട് ഇതുപോലെ ബ്രാഞ്ചസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് ബ്രാഞ്ചസ് ആണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. ഈ വർക്ക് അങ്ങനെ സിമ്പിളായിട്ടുള്ള വർക്കല്ല കേട്ടോ. കുറച്ചധികം സമയം നമ്മളിതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരും. നെറ്റ് അറ്റാച്ച് ചെയ്യാനും നെറ്റ് കട്ട് ചെയ്യാനും അതേപോലെ നെറ്റിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സാധാരണ നമ്മൾ വർക്ക് ചെയ്യുന്നതിനേക്കാളിലും കുറച്ചധികം സമയം ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ വേണം. ഇനി ഇവിടെ നമ്മൾ രണ്ട് കട്ട് ബീഡ് ഒരു സീക്വൻസ് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ചെയ്യുവാണ്. എന്നിട്ട് സെൻറ്ററിൽ വരുമ്പം മൂന്ന് കട്ട് ബീഡ് ഒരു സീക്വൻസ് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഗ്യാപ്പ് വന്ന പോർഷനിലെല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടെ നമുക്ക് ഫിറ്റിംഗ് സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നെറ്റിലുള്ള ആ സിക്സ് ആക്ക് ഷേപ്പിൽ നമ്മൾ ഒരു റോ കട്ട് ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇവിടെ ഒരു round bead single bead stitch മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇവിടെ റൗണ്ട് ബീഡ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് റൗണ്ട് ബീഡ്, അതുപോലെ ഒരു റൗണ്ട് ബീഡിന് ചുറ്റുമായിട്ട് സീക്വൻസ്, ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം. ഇനി സിൽക്ക് ത്രെഡ് സിക്സ് സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ട്വൽവ് സ്ട്രാൻഡ്സ് ആക്കിയിട്ട് നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ റൗണ്ട് ബീഡ് മാത്രം സ്റ്റിച്ച് ചെയ്ത ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നീഡിൽ ഇതുപോലെ എടുത്തിട്ട് രണ്ട് തവണ ചുറ്റിയിട്ട് ആ സെയിം പോയിന്റിലേക്ക് തന്നെ നീഡിൽ താഴ്ത്തി കൊടുത്ത് ഫ്രഞ്ച് not ചെയ്യുവാണ്. സ്ലീവിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പം ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.